ഹായ് ഹലോ എവ്രി വൺ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഡേ ഇൻ my life എന്ന് പറയാൻ പറ്റില്ല. ആം, രാവിലെ മുതൽ ഏകദേശം ഈവനിങ് വരെ ആയിട്ടുള്ളത് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഡേ ഇൻ my life ആവില്ലല്ലോ. ആം, ബാക്കി ഞാനൊരു പുഡിങ് ഇൻക്ലൂഡ് ആക്കുന്നതാണ് കേട്ടോ. അത് ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് കാണിക്കാത്തത് കൊണ്ടാണ് വേറെ തന്നെ സെപ്പറേറ്റ് ആയിട്ട് ഇടാത്തത്, ഇതിലേക്ക് തന്നെ ഇൻക്ലൂഡ് ആക്കിയിട്ട് ഇടുന്നത് കേട്ടോ. അപ്പം കുറേ നാളായി ഞാൻ വീഡിയോസൊക്കെ ഇട്ടിട്ട് നേരെ ആം, തിരക്ക് അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിപ്പോയി. ആ, അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പം എല്ലാവരും എന്നെ മറന്നില്ലെന്ന് വിചാരിക്കുന്നു. അപ്പം എല്ലാവരും ചാനൽ ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഇനിയും ഇനിയും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ സ്കിപ്പ് അടിക്കാതെ കണ്ടുകൊണ്ടിരിക്കുക. നമുക്ക് നേരെ വീഡിയോ. അങ്ങനെ ഇതാ നമ്മൾ ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് പാൻ കേക്കാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. സിമ്പിളായിട്ട് മതി എന്ന് വിചാരിച്ചിട്ടുണ്ട് ബ്രേക്ക്ഫാസ്റ്റിന്. അങ്ങനെ അതിന് വേണ്ടിയിട്ട് ഇതൊരു കുറച്ച് ചേരുവകളൊക്കെ ചേരുവകളൊക്കെ അടങ്ങിയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റാണ്. കുറച്ച് ഹെൽത്തിയും കൂടിയാണ് കേട്ടോ ഇത്. എന്ന് വെച്ചാൽ ബനാനയും ഒക്കെ ഇട്ടിട്ടാക്കുന്നതാണ് കേട്ടോ. പാൻ കേക്ക് മിക്ക എല്ലാവർക്കും അറിയായിരിക്കും. ഇതിൽ ഇപ്പോൾ മൈദയാണ് ഇട്ടിട്ടുള്ളത് അമ്മ. നിങ്ങൾക്കതെന്ത് വേണമെങ്കിൽ യൂസ് ആക്കാം. ഇപ്പം നല്ലൊരു അടിപൊളി പാൻ കേക്കാണ് കേട്ടോ. പിന്നെ രാവിലെ കുറച്ച് അവൽ കുഴച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതങ്ങനെ അവിടെ ബാക്കി വന്നതാണ്. അങ്ങനെ നമ്മളിപ്പോൾ സിമ്പിളായിട്ട് തന്നെ രാവിലെ ഇങ്ങനെ മതി എന്ന് വിചാരിച്ചിട്ടാണ്, അതാണിപ്പോൾ ഇങ്ങനെ. നമ്മൾ പിന്നെ ചെറിയ തീയിലാണ് ഇട്ടത് വെക്കേണ്ടത്, ലോ ഫ്ലെയിമിലാണ് ഈ ഒരു പാൻ കേക്ക് വെക്കേണ്ടത്, അല്ലെങ്കിൽ വേഗം തന്നെ കത്തിപ്പോകും. അപ്പോൾ പിന്നെ കുറച്ച് കുക്കായിട്ട് വരുമ്പോൾ അതിലേക്ക് ഗീയോ അല്ലെങ്കിൽ ബട്ടറോ എന്തെങ്കിലും ആഡാക്കിയിട്ട് ജസ്റ്റ് ഇങ്ങനെ സ്പ്രെഡാക്കി കൊടുക്കുക. എന്നിട്ട് നല്ല മറിച്ചിടാം കേട്ടോ. നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള പാൻ കേക്കാണ്. നല്ല ഇഷ്ടമായി ഇഷ്ടമാണ് കേട്ടോ എനിക്ക്. നല്ല പാങ്ങുണ്ടായിന് കഴിക്കാൻ വേണ്ടിയിട്ട്.
നമ്മളെന്ന് വെച്ചാൽ ചുട്ടിട്ട് ആന്നതിന് മുന്നേ തിന്നിട്ടാ, ചുട്ടിട്ട് ഇടുമ്പോൾ തന്നെ ചൂട് ചൂടിന് തിന്നാതായിരിക്കും ടേസ്റ്റ് എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ തിന്നിട്ടാ. പിന്നെ നമ്മൾ ലഞ്ച് ടൈമാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുമ്പം കൂന്തൽ വറ കൂന്തൽ വറവ്, ആ വറവ് തന്നെയാണ് കേട്ടോ. വറവും പിന്നെ കൂന്തൽ ഫ്രൈയും ആണ് ഉണ്ടായിരുന്നത്. നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ഉച്ചക്ക് നല്ല അടിപൊളിയായിട്ട് ഫ്രൈ ആക്കിയെടുത്ത കൂന്തൽ ഫ്രൈയും അതുപോലെ തന്നെ കൂന്തൽ വറവുമാണ് കേട്ടോ ഇന്നുണ്ടായിരുന്നത്. സ്പെഷ്യലായിട്ട് റൈസും ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാനിപ്പോൾ തുറന്നിട്ട് നോക്കാണ്ട് ജസ്റ്റ് നല്ല അടിപൊളി കറിയൊക്കെ നമ്മൾ റെഡിയാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അങ്ങനെ ചോറ് തുറന്നിട്ട തുറന്നിട്ട് ഉമ്മ ഇളക്കാണ് കേട്ടോ. നല്ലപോലെ ഇളക്കിയിട്ട് മിക്സാക്കാണ്. അപ്പോൾ ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഞാൻ തിന്നുകൊണ്ട് നിൽക്കുന്നുണ്ട് അതിനവിടെ തന്നെ. അങ്ങനെ ഞാൻ കാണിച്ചു കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇതാ ചോറൊക്കെ ഏകദേശം നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഈവനിങ് ആയപ്പോൾ ഒന്ന് പുറത്ത് പോകാനുണ്ടായിന്. അങ്ങനെ പുറത്ത് പോകാനുള്ള ആവശ്യത്തിന് വേണ്ടിയിട്ട് പിന്നെ നമ്മൾക്ക് നമ്മൾ വിചാരിച്ച് ചായ കുടിക്കാമെന്ന്. അങ്ങനെ ഈവനിങ് ടൈമാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഒരു ഹോട്ടലിൽ കയറിയിട്ട് നല്ല അടിപൊളി അവിടുത്തെ സ്പെഷ്യൽ കുറേ ഐറ്റംസൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ നമ്മൾ പോയി കഴിഞ്ഞാൽ ഇങ്ങനത്തൊക്കെ ഐറ്റംസ് ഉണ്ടാകുന്നുണ്ട് ഈ ഇങ്ങനത്തെ ഈ ഹോട്ടലിൽ. നല്ല അടിപൊളി മസാല ദോശയും ചട്നിയും സാമ്പാർ വേറെ ലെവലാണ് കേട്ടോ. അങ്ങനെ നമ്മളെല്ലാവരും മസാല ദോശയും ചട്നിയൊക്കെ കഴിക്കുകയാണ്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ മസാല ദോശയൊക്കെ. പിന്നെ നമ്മൾ കുറച്ചിങ്ങനെ സ്നാക്സ് അങ്ങനത്തെയൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കടി, എണ്ണക്കടിയൊക്കെ. അവിടുത്തെ മറ്റേ എന്താ പറയുന്നത് ഉള്ളിവട ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. നല്ല എന്താ പറയുന്നത് ക്രിസ്പി ആയിട്ട് വേറെ ടേസ്റ്റാണ്. അത് അവിടെ ഉണ്ടാവില്ല അങ്ങനത്തെ, ഓരോരുത്തർ ഓരോ ടൈപ്പായിരിക്കുമല്ലോ. പിന്നെ അങ്ങനെ നമ്മൾ ചായ കുടിച്ചിട്ട് വന്നിട്ട് ഇത് ഞാൻ ഷെയർ ആക്കുന്നുള്ളത് വേറൊരു ദിവസം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്ന പുഡിങ്ങാണ് കേട്ടോ. അപ്പോൾ കറക്റ്റ് കണ്ടിന്യൂസ് ആയിട്ട് നേരെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അതായത് റെസിപ്പീൻ്റെ ഫുൾ കണ്ടിന്യൂസ് എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചത് ഇതിൽ ഇൻക്ലൂഡ് ആക്കാമെന്ന്, പറഞ്ഞുകൊണ്ട് ഇൻക്ലൂഡ് ആക്കാമെന്ന്. മറ്റു ചില റെസിപ്പീസ് വീഡിയോ കറക്റ്റ് എടുത്തെങ്കിൽ മാത്രമേ അപ്ലോഡ് ആക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതിനാഴ്ച ഇതിൽ ഇൻക്ലൂഡ് ആക്കാമെന്ന്. അപ്പോൾ ഇപ്പോൾ ഉണ്ടാക്കുന്നുള്ളത് നമുക്ക് കുറേ വിചാരിക്കുന്നുണ്ട് ബട്ടർ പുഡിങ് ഉണ്ടാക്കണമെന്ന്. കുറേ ഇങ്ങനെ വീഡിയോസൊക്കെ കാണുമ്പോൾ വിചാരിക്കും ഇങ്ങനെ ഉണ്ടാക്കണം എന്നൊക്കെ. അങ്ങനെ ബട്ടർ പുഡിങ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ നല്ല കട്ടപ്പാൽ തന്നെ കേട്ടോ. നമ്മൾ അങ്ങനെ വെള്ളമൊന്നും കൂട്ടാതെ പാലെടുത്തിട്ട് അതിലേക്ക് നമ്മൾ നൂറ് ഗ്രാം ബട്ടറാണ് തോന്നുന്നത്. അങ്ങനെ നൂറ് ഗ്രാം ബട്ടറും പിന്നെ അര ലിറ്റർ പാലും ആയിരിക്കും ഇട്ടത്. ആ അര ലിറ്റർ പാലുമാണിത്.
അര ലിറ്റർ പാലും നൂറ് ഗ്രാം ബട്ടറും ഇട്ടിട്ട് നല്ലപോലെ മെൽറ്റ് ചെയ്യുക. പിന്നെ ഇത് ആവശ്യമായിട്ടുള്ളത് ചൈന ഗ്രാസാണ്. ഇവിടെ ഇരുപത് ഗ്രാമാന്ന് തോന്നുന്നുണ്ട് ഇത് ചൈന ഗ്രാസ് ഉള്ളത്. എനിക്ക് കറക്റ്റ് അറിഞ്ഞൂടാ. ആ ഒരു പാക്കറ്റ് ഞാൻ മൊത്തം ഇട്ടിട്ടുണ്ട്. നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ ആ മൊത്തം പാക്കറ്റ് ഇട്ടിട്ട് ചൂടുവെള്ളത്തിൽ, ഇളം ചൂടുവെള്ളത്തിലൊന്ന്, ആ അല്ലെങ്കിൽ നല്ല ചൂടുവെള്ളത്തിന് തന്നെ ഒന്ന് കുതിർത്തി വെക്കാം, നല്ലപോലെ ഒന്ന് കുതിർന്ന് വരാൻ വേണ്ടിയിട്ട്. പിന്നെ ഫ്രഷ് ക്രീമാണ് എടുത്തിട്ടുള്ളത്. അങ്ങനെ നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതെടുത്തിട്ടുണ്ട്. ഇതിനാവശ്യം മറ്റേ ഇതില്ലേ, vanilla custard powder, custard powder എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കസ്റ്റർഡ് പൗഡർ കുറച്ച് പാലിലേക്ക് മിക്സ് ആക്കിയിട്ട് നമ്മൾ നേരത്തെ ബട്ടറും പാലും മെൽട്ടാക്കാൻ വെച്ചിട്ടില്ലേ അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിൽ ചെയ്യുമ്പോൾ നമ്മൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ചെയ്യാൻ, അല്ലെങ്കിൽ അടിക്ക് പിടിക്കാനൊക്കെ നല്ല ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ എന്താക്കുന്നത് വെച്ചാൽ ഈ ഒരു പാലിലേക്ക് നമുക്ക് ഈ കസ്റ്റർഡ് പൗഡർ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ കസ്റ്റർഡ് പൗഡർ നിങ്ങൾ കുറച്ച് കുറക്കുന്നതായിരിക്കും നല്ലത്. നമ്മളിവിടെ ഇട്ട ടൈം കുറച്ച് കൂടീന് കേട്ടോ കസ്റ്റർഡ് പൗഡർ. അതെന്ന് വെച്ചാൽ നമുക്ക് കസ്റ്റർഡ് പൗഡറിന് തന്നെ ടേസ്റ്റ് വരും, ഫ്ലേവർ വരും, അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ തന്നെ വേണമെന്നുണ്ടെങ്കിൽ കസ്റ്റർഡ് പൗഡർ ഞാൻ ഇട്ട അളവിൽ തന്നെ ഞാൻ മൂന്ന് ടീസ്പൂണാണ് ഇട്ടിട്ടുള്ളത്. അപ്പം അത് ഇളക്കിക്കൊണ്ട് നിൽക്കുകയാണ്. കട്ടിയൊന്നും പിടിക്കാതെ നല്ലപോലെ തന്നെ ഇളക്കിയിട്ട് നമുക്ക് ഈ ലോ ഫ്ലെയിമിൽ വെച്ച പാലിലേക്ക് ഇത് കൂട്ടിയിട്ട് വേഗം വേഗം ഇളക്കണം കേട്ടോ, അല്ലെങ്കിൽ കട്ടൊക്കെ പിടിക്കും. അങ്ങനെ നമ്മളതൊക്കെ സെറ്റാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതിന് മുന്നേ തന്നെ നമുക്ക് കുറച്ച് നട്ട്സൊക്കെ പൊടിച്ചിട്ട് അതിന് മുകളിൽ ഡെക്കറേഷൻ വേണ്ടിയിട്ട് ഇടാൻ വേണ്ടിയിട്ടാണ് കുറച്ച് ആൽമണ്ട്സും കുറച്ച് പിസ്തയാണ് എടുത്തിട്ടുള്ളത് മുകളിൽ ഡെക്കറേറ്റ് ആയിട്ട് ഡെക്കറേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ആ ബിസ്ക്കറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നിട്ട് നമ്മൾ അത് ഓപ്ഷനാണ്, വേണമെങ്കിൽ ഇട്ടാൽ മതി. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കടിക്കാനൊക്കെ കിട്ടും, അതുകൊണ്ടാണ് ഇടുന്നത് കേട്ടോ. അങ്ങനെ രണ്ട് മൂന്ന് ബിസ്ക്കറ്റും ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇതൊക്കെ കൂട്ടിയിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുകയാണ്. അങ്ങനെ ഇത് നമ്മൾ നേരത്തെ കസ്റ്റർഡൊക്കെ ഇട്ടിട്ട് മിക്സ് ആക്കിയിട്ട് ഇതാ നമ്മൾ ഇത് ഫ്ലെയിം തീമ വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതിൽ നമ്മളിപ്പോൾ ചൈന ഗ്രാസ് മെൽട്ടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നില്ല, നല്ലപോലെ മെൽട്ടായി വന്നിട്ടുണ്ട് കേട്ടോ, നല്ല കുതിർന്ന് വന്നിന്. ഇനിയിപ്പോൾ നമ്മൾ ആ ഒരു മിക്സ് മിക്സിലേക്ക് ഫ്രഷ് ക്രീമാണ് കേട്ടോ ആഡാക്കുന്നുള്ളത്. അത് നമുക്ക് നമ്മളെ അളവിന് തന്നെ ഇടാം കേട്ടോ. ഞാനങ്ങ് ഒന്ന് അത് മുക്കാലും ഇട്ടിട്ടുണ്ടായിരുന്നു, മുക്കാലാണ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അളവ് നിങ്ങൾക്ക് ക്വാണ്ടിറ്റി കൂടുന്നതിനനുസരിച്ചിട്ട് ഇതിലുള്ള ഐറ്റംസും നിങ്ങൾ കൂടുതലെടുത്താൽ മതി. അപ്പം ഞാനിപ്പോൾ ഇവിടെ മുക്കാൽ ആണ് ഇട്ടിട്ടുള്ളത്, മുക്കാൽ മു അതിലത്തുള്ള മുക്കാലാണ് അളവിലാണ് ഇട്ടിട്ടുള്ളത് ഞാൻ. അങ്ങനെ ഇപ്പോൾ ഇതാ ഇട്ടിട്ടുണ്ട് എല്ലാം.
അങ്ങനെ നമ്മൾ ഫ്രഷ് ക്രീമൊക്കെ ആഡാക്കിയിട്ട് നല്ലോണം തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാനിപ്പോൾ ഒരു അഞ്ചാറ് ടൈപ്പ് എന്താ പറയുന്നത് ഡെസേർട്ടെന്ന് വെച്ചാൽ നമ്മൾ മധുരം കുറച്ച് മുന്നിട്ടിട്ട് വേണം നിൽക്കാൻ വേണ്ടിയിട്ട് കുക്കാക്കുന്ന ടൈം. മറ്റാൾ സെറ്റായിട്ട് വരുന്ന ടൈമിൽ മധുരം കുറയും, കറക്റ്റ് ഇടാൻ പാടില്ല, കറക്റ്റിൽ കുറച്ച് മുന്നിട്ട് നിൽക്കണം മധുരത്തിൽ. അങ്ങനെ ഞാനിവിടെ ഒരു അഞ്ചാറ് ഏഴെട്ട് സ്പൂണൊക്കെ ഇട്ടിട്ടുണ്ടാവും കേട്ടോ ഇതിൽ പഞ്ചസാര. അപ്പം നമ്മൾ എന്നിട്ട് നല്ലോണം ഇളക്കി കൊടുക്കുക, കൈയിടാ കൈയെടുക്കാണ്ട് ഇളക്കി കൊടുക്കുക കേട്ടോ, അല്ലെങ്കിൽ അടിക്ക് പിടിക്കും. നമ്മളിട്ട ഐറ്റംസൊക്കെ ഓരോന്നും തിക്കായിട്ടുള്ള ഐറ്റംസ് ആയതുകൊണ്ട് നമ്മൾ അത് ഇളക്കില്ലെങ്കിൽ കട്ടക്ക് പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം നല്ലോണം ഇളക്കി കൊടുക്കുക. അങ്ങനെ നമ്മൾ ചൈന ഗ്രാസും ഒക്കെ ഇട്ടിട്ട് എല്ലാം മിക്സാക്കിയിട്ട് നമ്മളൊന്ന് ജസ്റ്റ് മിക്സിയിലിട്ട് ക്രഷ് ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്നിട്ട് നമ്മൾ ട്രൈയിലേക്ക് ഒഴിച്ചിട്ട് എന്നിട്ടാണ് വീഡിയോൻ്റെ ഓർമ്മ വന്നത്. അങ്ങനെയാണ് ഇത് എടുത്തത്, ഞാൻ വിട്ടുപോയതാണ് എടുക്കാൻ വേണ്ടിയിട്ട്, സോറി. അങ്ങനെ നമ്മൾ നമ്മളടുത്ത് ഇങ്ങനെ പുഡിങ് ട്രൈ ഇല്ലായിരുന്നു കേട്ടോ. നമ്മൾ പുഡിങ് അങ്ങനെ ഉണ്ടാക്കാത്തതുകൊണ്ട് ട്രൈൻ്റെ ആവശ്യമില്ലല്ലോ. അങ്ങനെ നമ്മൾ ട്രൈ ഒന്നും അങ്ങനെ വാങ്ങിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾക്ക് ആക്കണം എന്ന് തോന്നിയോണ്ടാക്കിയതാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഉണ്ടാക്കി വരുമ്പോഴത്തേക്കും ലാസ്റ്റ് കറണ്ട് പോയി. അപ്പോൾ ഇപ്പോൾ ലൈറ്റ് ഓൺ ആക്കിയിട്ട് എടുക്കാണ്ട് ഫ്ലാഷ് ഇട്ടിട്ട്. അങ്ങനെ നമ്മൾ സെറ്റാക്കിയിട്ട് ലാസ്റ്റ് ഇതാ നമ്മൾ പാത്രത്തിലേക്ക് ഒഴിച്ചിട്ട് കുറച്ചൊന്ന് തണിയാൻ വെച്ചിട്ടാണ്. എന്നിട്ട് ഇതിൻ്റെ മുകളിലേക്ക് ഇതൊന്ന് ബദാം പിസ്ത പൊടിച്ചത് ഇങ്ങനെ ഇടുന്ന സമയത്ത് സെറ്റായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഞാനങ്ങനെ കുറച്ച് കാത്തുന്നത്. എന്നിട്ട് നമ്മൾ അതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഈ ബദാം പിസ്തയൊക്കെ പൊടിച്ചത് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് നല്ല ടേസ്റ്റ് ഉണ്ടായിട്ട്. അതാണ് എനിക്കൊന്ന് ഇതിൽ മെയിൻ ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്നുണ്ടായിരുന്നത്. കാരണം നല്ല ക്രഷിങ് ഉണ്ടായിരുന്നു, കടിക്കാൻ കിട്ടുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഈ പുഡിങ് എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്യണം. എന്താ വെച്ചാൽ ഏകദേശം ആളും ട്രൈ ചെയ്തിട്ടുണ്ടാവും. എനിക്ക് ഒരു ഒരു ദിവസം തിന്നിട്ട് ഒരു എന്തോ ഫങ്ഷനിലായിട്ട് തിന്നിട്ട് അമ്മ ഭയങ്കര ഇഷ്ടപ്പെട്ട്, അതുകൊണ്ടാണ് ഞാൻ പിന്നെയും ഉണ്ടാക്കിയത്. അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ പൊടിച്ചിട്ടുണ്ടായിരുന്ന ഇത് ഫുള്ളായിട്ടും നട്ട്സ് ഫുള്ളായിട്ട് ഇതിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ.
അങ്ങനെ നമ്മളത് ആ പുഡിങ്ങൊക്കെ സെറ്റാക്കിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇത് സെറ്റാവണം. എന്താ വെച്ചാൽ തണുത്ത് നല്ല പീസ് പീസ് അല്ല കേട്ടോ ഇതിൻ്റെ മെത്തേഡ്. അതുപോലെ തന്നെ നമുക്ക് ഇങ്ങനെ ലൂസായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ മിക്സിയിൽ പൊടിക്കുന്ന ടൈം ബ്രെഡ് ആഡ് ചെയ്യണം കേട്ടോ. സൈഡൊക്കെ കളഞ്ഞ ബ്രെഡ് ആഡ് ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് ബ്രെഡ് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ അതിന് ബ്രെഡ് ആഡ് ചെയ്യുന്നതനുസരിച്ചിട്ടായിരിക്കും കട്ടി ഉണ്ടാകുന്നത്. നമ്മൾ കുറച്ച് ആഡ് ആക്കിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്കിങ്ങനെ നമുക്ക് കുറച്ച് ഡെസേർട്ട് പോലെയാണ് ഉണ്ടാകേണ്ടത്, ഇങ്ങനെ കുറച്ച് മിക്സ് മിക്സ് ആയിട്ടുള്ളത്. അതുകൊണ്ട് നമ്മൾ ഇങ്ങനെയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ നിങ്ങൾ അളവിനനുസരിച്ച് ബ്രെഡൊക്കെ കട്ടി കൂട്ടാൻ വേണ്ടിയിട്ട് അങ്ങനെയൊക്കെ ഇടാം. അങ്ങനെ നമ്മൾ ആ പുഡിങ് ഇതാ സെറ്റായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ ബട്ടർ പുഡിങ്, ആ പുഡിങ്ങിനാണ് കേട്ടോ, മാറിപ്പോയതാണ്.
പുഡിംഗ് അല്ല.
ബട്ടർ പുഡിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഫസ്റ്റ് തന്നെ കഴിക്കുമ്പോൾ എനിക്ക് എന്തോ വലിയ ടേസ്റ്റ് തോന്നിയിട്ടാ. പക്ഷേ പിന്നെ പിറ്റേ ദിവസം അത് നമ്മൾ അന്ന് തന്നെ എടുത്തിട്ട് കഴിച്ചാണ് കേട്ടോ.
ദിവസം എടുത്ത് കഴിക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റായിരുന്നു രാത്രി തന്നെ.
വേറെ തന്നെ അതിൻ്റെ എല്ലാം എനിക്കൊന്ന് പിറ്റേ ദിവസമായിരിക്കും അതൊന്നും കൂടി കള നല്ലപോലെ തണുത്തിട്ട് ഉള്ളിലേക്ക് അതിൻ്റെ ഫ്ലേവറൊക്കെ ഇറങ്ങി വന്നത് ആ ഒരു പിറ്റേ ദിവസമായിരുന്നു കേട്ടോ.
പിറ്റേ.
അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ നിങ്ങളെന്താ ചെയ്യുകയെന്ന് വെച്ചാൽ നല്ലതുപോലെ തണുപ്പിക്കുക, തണുപ്പിച്ചിട്ട് വേണം കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത്ര തന്നെയാണ് ഇന്നത്തെ വ്ളോഗ്. പിള്ളേർ മസ്റ്റായിട്ട് ട്രൈ ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി അടുത്ത പുതിയ പുതിയ വീഡിയോസായിട്ട് വരുന്നവരേക്കും ബൈ, ടേക്ക് കെയർ.